പെൻഷൻ ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നിലമ്പൂർ ഉപ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ സർക്കാർ ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് ജനങ്ങൾക്ക് നൽകുന്നത്. അവിടുത്തെ മത്സരം കൂടുതൽ ശക്തമായിട്ട് വരുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. PV Anwar രാജിവെച്ച സാഹചര്യത്തിൽ PV Anwar, Aryadan സാഹചര്യത്തിലാണ് അവിടുത്തെ മത്സരം നടക്കുന്നത് എന്ന് നമുക്കറിയാം. ആര്യാടൻ, PV Samkrit എന്ന ഈ ശക്തമായ മൂന്ന് സ്ഥാനാർത്ഥികളാണ് അവിടെ ഉള്ളത്. ഇതിൻ്റെ സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ ഈ ജൂൺ മാസം നേരത്തെ എത്താൻ സാധ്യതയുണ്ടെന്ന് ഒരു ന്യൂസ് പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ സർക്കാർ ക്ഷേമ പെൻഷൻ എത്തിച്ച് നൽകുന്നുണ്ട്. 62 ലക്ഷത്തോളം ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കാനുണ്ട്. ഉള്ളവർക്ക് എല്ലാവർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ 2 മാസത്തെ പെൻഷൻ മാത്രമാണ് കുടിശ്ശികയുള്ളത്. മെയ് മാസത്തെ ഒപ്പം ഒരു 3 മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 മെയ് മാസത്തിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിയത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ജൂൺ 25 മുതൽ മസ്റ്ററിങ് ടൈം 2025-ലെ വാർഷിക മസ്റ്ററിങ് തുടങ്ങുവാണ്. അതും എല്ലാവരും. പ്രതിപക്ഷ നേതാവിൻ്റെ ക്ഷേമ പെൻഷൻ പ്രസ്താവന ഇപ്പോൾ വിവാദത്തിൽ ആയിരിക്കുകയാണ്.